ബോൾഡ് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് നടി സ്വാസിക വിജയ് പ്രേക്ഷക പ്രശംസ നേടുന്നത്. സീരിയലിലും സിനിമയിലുമൊക്കെ സജീവമായ നടിയുടെ പുത്തൻ സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ഇതിനിടെ തന്റെ വിവാഹത്തെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ജനുവരിയിൽ താൻ വിവാഹിതയാവുമെന്ന് സ്വാസിക മുൻപ് പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ ഈ ജനുവരിയിൽ താൻ വിവാഹിതയാവുകയാണെന്ന് വെളിപ്പെടുത്തി നടി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രേക്ഷകർ സ്വാസികയുടെ വരൻ ആരാണെന്ന് അന്വേഷിക്കുകയായിരുന്നു. സീരിയൽ നടൻ കൂടിയായ പ്രേം ജേക്കബാണ് ആളെന്നും നടി പറഞ്ഞു. ഇപ്പോഴിതാ പ്രേമുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സ്വാസിക തന്നെ മനസ്സ് തുറക്കുകയാണ്. പ്രേമും താനും രണ്ടു വർഷമായിട്ടുള്ള അടുപ്പമാണ്. ഭർത്താവായി വരുന്ന ആൾ തന്റെ ജോലിയെ ബഹുമാനിക്കുന്ന ആളായിരിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെയാണ് തനിക്കിപ്പോൾ കിട്ടിയതെന്നും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ തുടങ്ങിയ പ്രണയമാണെന്നും സ്വാസിക പറയുന്നു. രണ്ടു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചതോടെയാണ് സൗഹൃദത്തിന്റെ തുടക്കം. ഷൂട്ട് തീർന്നെങ്കിലും ആ സൗഹൃദം തുടർന്നു. പതിയെ പതിയെ അത് പ്രണയമായി. പ്രേം പാവമാണ്, വളരെ ജെനുവിനാണ്. എൻ്റെ ജോലിയെ ബഹുമാനിക്കുന്ന ഒരാളെ പങ്കാളിയായി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പ്രേം അങ്ങനെയുള്ള ഒരാളാണ്. എന്നെപ്പോലെ അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ട് ഈ മേഖലയിൽ നല്ല അവസരങ്ങൾ തേടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിയുടെ ബുദ്ധിമുട്ടും അത് ലഭിക്കുമ്പോഴുള്ള സന്തോഷവും നന്നായി മനസ്സിലാകും. പ്രേം ഇപ്പോൾ തമിഴിലും തെലുങ്കിലും സീരിയൽ ചെയ്യുകയാണ്. മോഡലാണ്. ഒപ്പം സിനിമയിലേക്കും ശ്രമിക്കുന്നുണ്ടെന്ന് സ്വാസിക പറയുന്നു. വിവാഹം പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അടുത്തായി എനിക്കും പ്രേമിനും കൂടുതൽ അവസരങ്ങൾ വന്നു. അതിന്റെ തിരക്കിനിടെ ഏറ്റവും സൗകര്യപ്രദമായ തീയതി കിട്ടിയത് ജനുവരിയിലാണ്. സമയക്കുറവിൻ്റെതായ തിടുക്കമുണ്ട്. എല്ലാം വേഗത്തിൽ അറേഞ്ച് ചെയ്യണം. ജനുവരി ഇരുപത്താറിന് വിവാഹവും ഇരുപത്തിയേഴിന് വിരുന്നും നടത്താമെന്ന തീരുമാനത്തിലാണ് കാര്യങ്ങളെന്നും നടി പറയുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മുഖമാണ് സ്വാസിക വിവാഹം കഴിക്കാനൊരുങ്ങുന്ന നടൻ പ്രേം ജേക്കബിൻ്റേത്. ഇൻഫോ പാർക്കിൽ ജോലി ചെയ്തിരുന്ന പ്രേം തിരുവനന്തപുരം സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ ശ്യാമും മലയാളികൾക്ക് സുപരിചിതനായ ടെലിവിഷൻ നടനാണ്. വർഷങ്ങൾക്ക് മുൻപേ വിവാഹം കഴിക്കാൻ തനിക്കേറെ ഇഷ്ടമാണെന്ന് സ്വാസിക പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഭർത്താവിന്റെ കാലൊക്കെ തൊട്ട് വണങ്ങി കുടുംബിനി സങ്കല്പത്തിൽ ജീവിക്കാനാണ് തനിക്ക് താല്പര്യമെന്നാണ് നടി പറഞ്ഞിരുന്നത്. ഭർത്താവിന്റെ കീഴിൽ നിൽക്കുന്ന ഭാര്യ, അതാണ് ഇപ്പോഴും തന്റെ താല്പര്യമെന്ന് അടുത്തിടെയും സ്വാസിക പറഞ്ഞിരുന്നു. വിവാഹം നടത്തുന്ന രീതിയെപ്പറ്റി നടി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതും ശ്രദ്ധേയമായിരുന്നു. വരൻ പുഴ നീന്തി കടന്നു വരണമെന്നും തീരത്ത് താൻ സെറ്റുമുണ്ടൊക്കെ ധരിച്ച് നിൽക്കുമെന്നും ശേഷം വിവാഹം നടത്തണമെന്നുമാണ് നടി പറഞ്ഞത്. ഇനി അത് നടന്നില്ലെങ്കിൽ തന്റെ മാതാപിതാക്കളുടേതുപോലൊരു വിവാഹമെങ്കിലും വേണമെന്നും സ്വാസിക സൂചിപ്പിച്ചിരുന്നു.